തിരുവനന്തപുരം പാർലമെൻറ്റ് മണ്ഡലം കേരളത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ മണ്ഡലം എന്ന എന്ന അർത്ഥത്തിൽ മാത്രമല്ല അത്, മറിച്ച് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വാട്ടർലൂവായി തിരുവനന്തപുരം പാർലമെൻറ്റ് മണ്ഡലം മാറുന്നു എന്ന വലിയ രാഷ്ട്രീയ പ്രാധാന്യം ഉള്ള ഒരു തിരഞ്ഞെടുപ്പുമാണിത്. ഒരുപക്ഷെ കഴിഞ്ഞതിന് തൊട്ട് മുൻപുണ്ടായിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ മുമ്പുണ്ടായ തെരഞ്ഞെടുപ്പിലാണ് ഇടതുപക്ഷ ജനാധിപത്യയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന സി പി ഐയുടെ വലിയ വലിയ പ്രമുഖനായ നേതാവ് പന്ന്യൻ രവീന്ദ്രൻ തിരുവനന്തപുരത്ത് മത്സരിക്കുകയും അവിടുന്ന് വിജയിക്കുകയും ചെയ്തത്. ഇവിടുന്ന് മത്സരിക്കുകയും വിജയിക്കുകയും ചെയ്യുമ്പോൾ അത് അത് ഒരിക്കൽ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വോട്ടിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നില്ല പന്ന്യൻ രവീന്ദ്രൻ അവിടുന്ന് പിന്നെ അവിടുന്ന് വിജയിച്ചത്. മറിച്ച് കെ കരുണാകരൻ എന്ന കേരളത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ ചാണക്യൻ്റെ ഡി ഐ സിയുടെ സമ്പൂർണ്ണമായ പിന്തുണയുടെ ഭാഗമായാണ് പന്ന്യൻ രവീന്ദ്രൻ അവിടുന്ന് പിന്നെ മത്സരിക്കുകയും വിജയിക്കുകയും ചെയ്യുന്നത്. ആ വിജയത്തെയും മത്സരത്തിൻ്റെയും മത്സരത്തിൻ്റെയും രാഷ്ട്രീയമായ പിന്നെ അടിയൊഴുക്കുകളെ പരിഗണിക്കുക പോലും ചെയ്യാതെ സി പി ഐയുടെ വളരെ സമുന്നതനായ നേതാവും ആയിട്ടുള്ള ഒരു പന്ന്യൻ രവിയാട്ടനെ അവിടെ കൊണ്ടുപോയി മത്സരിപ്പിക്കുന്നതിൻ്റെ പിറകിൽ ഒരു വലിയ ചതി ഉണ്ടായിരുന്നു എന്ന് ന്യായമായും സംശയിക്കാവുന്നതാണ് ഒരു ഭാഗത്ത്. രണ്ടാമതായി വരുന്നത് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ. മണ്ഡലത്തിലിറങ്ങി വലിയ ചുരുങ്ങിയ ദിവസങ്ങൾക്കകം തന്നെ മണ്ഡലത്തിലെ ഏറ്റവും ശ്രദ്ധേയനായ സ്ഥാനാർത്ഥിയായി മാറുകയും ജയിച്ചു കഴിഞ്ഞാൽ തനിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നതിനെക്കുറിച്ച് വളരെ കൃത്യമായിരിക്കുന്ന രൂപരേഖയുണ്ടാക്കി അത് അവതരിപ്പിക്കുകയും ഇപ്പം ശ്രീനിവാസ് ടി പി ശ്രീനിവാസൻ സാർ അതുപോലുള്ള പ്രഗത്ഭരായിരിക്കുന്ന ബ്യൂറോക്രാറ്റുകളെ ബ്യൂറോക്രാറ്റുകളെ അതോടൊപ്പം തന്നെ നയതന്ത്ര വിദഗ്ധരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വളരെ ഗൗരവമേറിയിട്ടുള്ള തിരഞ്ഞെടുപ്പ് കമ്മിറ്റികൾ രൂപീകരിക്കുകയും അതിലൂടെ ജനങ്ങളുമായി സംവേദിക്കുകയും ചെയ്യുകയെന്ന ഏറ്റവും പുതിയ രീതിയിലുണ്ടായിരിക്കുന്ന മാർഗങ്ങൾ ഫലപ്രദമായി അന്വേഷിച്ച് പിന്നെ നടപ്പിലാക്കാൻ പ്രചരണ രംഗത്ത് ശ്രമിക്കുകയും ചെയ്തിട്ടുള്ള സ്ഥാനാർത്ഥിയും കൂടിയാണ് ഈ ഈ പറയുന്ന രാജീവ് ചന്ദ്രശേഖർ. തിരുവനന്തപുരത്തിൻ്റെ പല ഭാഗങ്ങളിലും ഉണ്ടായിട്ടുള്ള പ്രകൃതിക്ഷോഭങ്ങൾ, വിഴിഞ്ഞം, പിന്നെ പൂന്തുറ, വലിയതുറ ഇതുപോലുള്ള മേഖലയിലുണ്ടായിരിക്കുന്ന വലിയ പ്രകൃതി ദുരന്തങ്ങൾ, പിന്നെ കടലാക്രമണങ്ങൾ, ഈ വിഷയങ്ങൾക്കെല്ലാം തന്നെ വളരെ കൃത്യവും ആയ ഉത്തരങ്ങളിലൂടെ വളരെ വളരെ കൃത്യമായ നിരീക്ഷണങ്ങളിലൂടെ എങ്ങനെ പരിഹാരം കാണാമെന്നുണ്ടായി നിർദ്ദേശിക്കുന്നിടത്തോളം തന്നെ നിർദ്ദേശിക്കുന്നിടത്തോളം രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പിന്നെ വളർന്നിരുന്നു എന്നതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ അകത്ത് വന്നിരിക്കുന്ന പ്രചരണത്തിനകത്ത് കാണിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത. എന്നാൽ തീരദേശ മേഖല ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിലുണ്ടായിരിക്കുന്ന പിന്നെ സമുദായത്തിൻ്റെ രണ്ട് ഇരു സമുദായങ്ങളുടെ സ്വാധീനം, ആ സ്വാധീനത്തെ സംഘപരിവാറിന് എത്ര സമർത്ഥമായി ആയി വിജയിപ്പി തങ്ങളുടെ വോട്ട് ബാങ്കിലായി വളർത്തിയെടുക്കാൻ കഴിയുമെന്നതിനെ ആശ്രയിച്ചിരിക്കും പലപ്പോഴും അദ്ദേഹത്തിൻ്റെ ഒരു തിരഞ്ഞെടുപ്പിൻ്റെ അകത്തുണ്ടാക്കുന്ന മിന്നുന്ന പ്രകടനത്തെ നിരീക്ഷിക്കേണ്ടത് അങ്ങനെയാണ്.
യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് വന്നിട്ട് കഴിഞ്ഞ പിന്നെ മൂന്ന് തവണയായി വിജയിക്കുകയും നാലാം തവണയും മത്സരരംഗത്തുണ്ടായിരിക്കുന്ന ശശി തരൂർ എന്ന് പറഞ്ഞ പിന്നെ കോൺഗ്രസ് പാർട്ടിയുടെ പ്രമുഖനായിട്ടുള്ള നേതാവാണ്. അവിടെ ഉയർന്നു വന്നിരിക്കുന്ന ഒരു വലിയ വിഷയം എന്താണെന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റേതായിരിക്കുന്ന സംഭാവന എന്താണ് ഈ മണ്ഡലത്തിൽ എന്നുള്ളൊരു വലിയ ചോദ്യമുണ്ട്, വലിയ ചോദ്യമുണ്ട്. ആ വലിയ ചോദ്യത്തിന് പലപ്പോഴും തന്നെ കൃത്യവും കൃത്യവും വസ്തുനിഷ്ഠവുമായിരിക്കുന്ന ഉത്തരങ്ങൾ നൽകപ്പെട്ടിട്ടുമില്ല. പക്ഷേ അതേസമയത്ത് രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന ഒരു ഒരു വലിയ പ്രഗത്ഭനായിരിക്കുന്ന ഒരു ടെക്നോക്രാറ്റ് വളരെ കൃത്യവും നിശ്ചിതമായ വഴികളിലൂടെ ഇന്ന ഇന്ന രീതിയിൽ ആണ് അതിൻ്റെ പദ്ധതി എന്ന് പറയുമ്പോൾ ആ പദ്ധതിക്കുള്ള രൂപരേഖ സമർപ്പിക്കാൻ പോലും യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിക്ക് സാധ്യമാവാതെ പോകുന്നത് ഒന്ന് ഭരണമില്ലാത്തതിന് വേണ്ടി തുടർച്ചയായി ഏതാണ്ട് ഒരു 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 എട്ട് പത്ത് വർഷക്കാലമായി ഭരണമില്ലാതിരിക്കുന്നൊരവസ്ഥയാണ്. അതുകൊണ്ട് അത്തരമൊരു പരിമിതി ഈ ഈ പറയുന്ന കോൺഗ്രസ് പാർട്ടിയുടെ സ്ഥാനാർത്ഥിത്വത്തിന് മുമ്പിൽ വലിയ വെല്ലുവിളിയായി ഉയർത്തുന്നുണ്ടെങ്കിൽ പോലും പൊതുസ്വീകാര്യ മണ്ഡലത്തിനകത്ത് മതന്യൂനപക്ഷ ജനവിഭാഗങ്ങളുടെ സമ്പൂർണ്ണമായിരിക്കുന്ന പിന്തുണ ലഭിക്കുന്നതോടെ അല്ലെങ്കിൽ പിന്തുണ ആർജിക്കുന്നതോടെ അദ്ദേഹത്തിന് വിജയിച്ചു വരാനുള്ള സാധ്യത കൂടുതലായിരിക്കും. പക്ഷേ എങ്കിൽ പോലും ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന സ്ഥാനാർത്ഥി എന്തുകൊണ്ടും മെച്ചപ്പെട്ട സ്ഥാനാർത്ഥിയാവുന്നതോടൊപ്പം തന്നെ വളരെ കോമ്പറ്റേറ്റീവായിരിക്കുന്ന സ്ഥാനാർത്ഥി ആയതിനാൽ കൂടി ആ മണ്ഡലത്തിലെ മത്സരം പലപ്പോഴും അത് പ്രവചനാതീതമാണ് എന്ന് നിരീക്ഷിക്കാനും കഴിയും. പക്ഷേ അതിലേറ്റവും വലിയ നിർഭാഗ്യം കിടക്കുന്നത് ഏറെ കൊട്ടിഘോഷിച്ച് വന്നിട്ടുള്ള ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പഴയ പിന്നെ എന്താ പറയുക നാഷണൽ സെക്രട്ടേറിയറ്റ് മെമ്പറായിട്ടുള്ള പിന്നെ പന്ന്യൻ രവിയേട്ടൻ ദാരുണമാം വിധം മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെടുന്നു എന്ന് പറയുന്ന വളരെ ദയനീയമായ ഒരു ചിത്രത്തിനും കൂടിയാണ് സാക്ഷിയാവുകയാണ്. അതായത് ഇടതുപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ സാധ്യതകളെ എന്നേക്കുമായി അടക്കുന്നു എന്ന് പറയുമ്പോൾ അതിനകത്ത് കാണേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം എന്താണെന്ന് പറഞ്ഞാൽ സി പി ഐയുടെ സമുന്നതനായ നേതാവ് സഖാവ് M N Govindan Nair M N Govindan Nair തിരുവനന്തപുരത്ത് മത്സരിച്ചിട്ടുണ്ടായിരുന്നു. ആ മത്സരിക്കുന്ന ഘട്ടത്തിൽ കെ കരുണാകരൻ എന്ന കേരളത്തിലെ രാഷ്ട്രീയ ചാണക്യൻ്റെ നോമിനിയായി ഇരുപത്തിയേഴാമത്തെ വയസ്സിൽ സ്ഥാനാർത്ഥിത്വത്തിലേക്ക് വന്നിരിക്കുന്ന ആളായിരുന്നു ജനതാ പാർട്ടിയെ പ്രതിനിധീകരിച്ച് വന്നിരിക്കുന്ന നീലലോഹിതദാസൻ നാടാർ. അന്ന് എം എൻ ഗോവിന്ദൻ നായർ ഇരുപത്തിയേഴ് വയസ്സ് മാത്രം പ്രായമുള്ള പിന്നെ നീലൻ നാടാർ മുമ്പിൽ പരാജയപ്പെട്ടത് ഒരു ലക്ഷത്തി പതിനയ്യായിരത്തോളം വോട്ടിനാ മറ്റുമാണ്. അന്ന് എം എൻ്റെ വിഖ്യാതമായിരിക്കുന്ന ഒരു കമൻ്റ് ഉണ്ടായിരുന്നു. അന്ന് എം എൻ പറഞ്ഞിരിക്കുന്ന കമൻറ്റ് പരാജയമോ ഇങ്ങനെയും ഉണ്ടോ ഒരു പരാജയമെന്നാണ്. പരാജയമോ ഇങ്ങനെയും, ഇത്ര നിഷ്കളങ്കമായി ഒരു ഒരു പരാജയത്തെ പോലും അഭിമുഖീകരിക്കാൻ കഴിയുന്ന സത്യസന്ധതയുള്ള രാഷ്ട്രീയ നേതാക്കന്മാരുടെ സ്ഥാനത്താണ് ഇതിന് തികച്ചും വിരുദ്ധമായ രീതിയിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുകയും അതിൻ്റെ ഫലമോ ആ ഒരു പ്രസ്ഥാനത്തിൻ്റെ പൊതു അപജയത്തെ സാക്ഷിയാക്കുന്ന വിധത്തിലുണ്ടാക്കുന്ന പരാജയം ഏറ്റുവാങ്ങാൻ വിധിക്കപ്പെടുകയും ചെയ്യുന്ന സ്റ്റിംഗ് ഓപ്പറേഷൻസിൻ്റെ ബലിയാടായി ഒരു സ്ഥാനാർത്ഥിയെ, പ്രത്യേകിച്ചും ഇടതുപക്ഷത്തിന് സി പി ഐയുടെ സ്ഥാനാർത്ഥി മാറുകയും ചെയ്യുമ്പോൾ അത് വാസ്തവത്തിൽ വളരെ ഖേദകരമായ ഒരവസ്ഥയായിരിക്കും ഉണ്ടായിത്തീരുക. എന്തായാലും സി പി ഐയുടെ മുമ്പിൽ തിരുവനന്തപുരത്തിൻ്റെ പരാജയം കൂടി സംഭവിക്കുന്നതോടെ വളരെ ഗൗരവതരമായ വെല്ലുവിളി അവർ കേരളത്തിൽ നിന്ന് ഉയർത്തേണ്ടി വരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും ഉണ്ടാവില്ല. അവിടെ സി പി ഐയുടെ വാട്ടർലൂ ആയിരിക്കുന്ന ഒരു തിരഞ്ഞെടുപ്പ് മണ്ഡലത്തിനകത്ത് യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയും ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയും നെക്ക് ആൻഡ് നെക്ക് ഫൈറ്റ് നടത്തുന്ന ഒരു ഒരു വലിയ പിന്നെ തെരഞ്ഞെടുപ്പ് യുദ്ധമെന്ന നിലയിൽ പ്രവചിക്കാൻ അസാധ്യമാകും വിധം വിധം എന്താ പറയുക മത്സരം പിന്നെ ഫലം വിശദീകരിക്കാനും ബുദ്ധിമുട്ടായിരിക്കും എന്നാണ് ഇതിനെക്കുറിച്ച് പിന്നെ പറയാൻ പറ്റും തോന്നുന്നത്.